ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ JanakiyudeyumAbhiyudeyum വീട്ടില് ഇപ്പൊ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ് സൂര്യനാരായണൻ സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് JanakiyudeyumAbhiyudeyum പേരിൽ ആ ഒരു ഇത്രയും കോടിക്കണക്കിന് രൂപ വരുന്ന സ്വത്തുക്കള് അബിയുടെയും ജാനകിയുടെയും പേരിൽ എഴുതി വെച്ചതും, പ്രത്യേകിച്ച് ജാനകിയെ അതിന് ആ ഒരു മുദ്രപത്രത്തില് അവകാശിയാക്കാനുള്ള കാരണം എന്താണ്, എന്നിട്ട് ആ ഒരു രഹസ്യം ആരും അറിയാതെ ഒളിപ്പിച്ചു വെച്ചത് എന്താണ്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്കായിട്ടാണ് എല്ലാവരും അളകാപുരിയിലുള്ള എല്ലാവരും കാത്തിരിക്കുന്നത്. എന്നാൽ ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് ഇന്ന് സൂര്യ വന്നിരിക്കുന്നത്. സൂര്യ അതിനുള്ള ഉത്തരം എല്ലാവരോടും തുറന്നു പറയുമ്പോൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇന്ന് അളകാപുരിയിൽ അരങ്ങേറാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് മാത്രമല്ല, ഒളിഞ്ഞിരുന്ന പല രഹസ്യങ്ങളും പുറത്തു വരുന്നുണ്ട്, പലരുടെയും മുഖംമൂടികൾ പുറത്തു വരുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു സ്വത്തിനെ പറ്റിയുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ആരും ഈ ഒരു സ്വത്ത് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. പ്രത്യേകിച്ച് അമൃതയും അമലും. അമലൊട്ടും ഈ ഒരു സ്വത്ത് തന്റെ ഏട്ടനും ഏട്ടത്തിക്കും വിട്ടുകൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ ഒരു സമാധാനം കുറച്ചുനേരം നമുക്ക് കാത്തിരിക്കാം അങ്ങനെ ഒരു സമാധാനമൊന്നും അമലിനില്ല. അതുപോലെ അമലിനല്ല, സോറി, നമ്മുടെ അജയ്ക്കില്ല. അതുപോലെ തന്നെ അമൃതയ്ക്കും അമൃതയ്ക്കും അത് ജാനകിയുടെയും അബിയുടെയും ആ ഒരു നന്മയൊന്നും തിരിച്ചറിയാനായിട്ട് അമൃതയ്ക്കും സാധിച്ചിട്ടില്ല. എന്നാൽ അവരുടെ നന്മ തിരിച്ചറിയാനായിട്ട് അമലിന് മാത്രമാണ് സാധിച്ചിട്ടുള്ളത്. അമൽ അതുകൊണ്ട് തന്നെ ജാനകിയും അവിടെ അബിയുമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ പേരിൽ അപർണയോട് അമൽ പോയി ചോദിക്കുന്നുണ്ട്, എന്തായാലും അബിയേട്ടൻ പറഞ്ഞിരുന്നു ഈ ഒരു സ്വത്തുക്കൾ റദ്ദ് ചെയ്യാമെന്നും അച്ഛനെ കൊണ്ട് ആ ഒരു മുദ്രപത്രം റദ്ദ് ചെയ്യിപ്പിച്ച് ഈ സ്വത്തുക്കളെ എല്ലാവരുടെയും പേരിൽ വീതിച്ചെടുക്കാം, വീതിച്ചെഴുതി വെപ്പിക്കാം എന്ന് അച്ഛൻ പറ അച്ഛനെ കൊണ്ട് അഭിയേട്ടൻ സമ്മതിപ്പിക്കാം, അങ്ങനെ ചെയ്യാമെന്നൊക്കെ വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതല്ലേ നിന്റെയും ആവശ്യം, പിന്നെ എന്തിനാണ് നീ ഈ കിടന്ന് ഗെയിം കളിക്കുന്നത് എന്നൊക്കെ അമൽ ചോദിക്കുകയും, എന്നാൽ അതല്ല എന്റെ ആവശ്യം, ഇത് വെറും സാമ്പിള് മാത്രമാണ്, മൂന്നാറിൽ സംഭവിച്ചത് വെറും ഒരു സാമ്പിള് മാത്രമാണെന്നും ഇതിന്റെ മുന്നോടിയായിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ, ഇതിനേക്കാൾ വലിയൊരു ഒരു ബ്രഹ്മാസ്ത്രം തന്നെയാണ് എന്റെ കയ്യിലുള്ളത്. ഈ ബ്രഹ്മാസ്ത്രം മിക്കവാറും ഈ അളകാപുരിയെ തന്നെ, അളകാപുരിയുടെ അടിത്തറ തന്നെ ഇളക്കും. എന്തായാലും അതിനുള്ള കാത്തിരിപ്പിലാണ്. നാളെ രാവിലെ അതിന്റെ ആദ്യത്തെ ചുവട് ഞാൻ കുഴിക്കും. അതായത് ആദ്യത്തെ കാര്യം, ആ എൻ്റെ മനസ്സിലുള്ള ആ രഹസ്യം ഞാൻ എല്ലാവരോടും തുറന്നു പറയും. അപ്പൊ ഇതിനെതിരെ, അതായത് തന്റെ കുടുംബത്തെ നശിപ്പിക്കുന്നതും തന്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന അപർണയ്ക്കെതിരെ അമല് തിരിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ എന്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നീ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അമൽ ആരാണെന്ന് നീ അറിയും എന്നൊക്കെ അമൽ പറയുമ്പോഴും നീ എന്നെ കൊല്ലാനായിട്ടായിരിക്കും നോക്കുന്നത്, പക്ഷേ ഞാൻ ഈ ഒരു രഹസ്യം എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടുത്തിയതിന് ശേഷം നീ എന്താണ് തീരുമാനം എടുക്കുന്നത് എന്ന് എനിക്കൊന്ന് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അപർണ ഒരു വെല്ലുവിളി നടത്തിക്കൊണ്ട് തന്നെ അപർണ പോവാണ്. എന്നാൽ തന്റെ ഏട്ടനും ഏട്ടന്മാരും കുടുംബവും തകരാതിരിക്കാൻ വേണ്ടിയിട്ട് അമലും ശ്രമിക്കുവാണ്. ഈ സമയത്ത് അബിക്കറിയാം ഈ ഒരു ഈ ഒരു സ്വത്തുക്കൾ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായത് എന്ന് അബിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ തന്റെ സഹോദരങ്ങളോട് മാത്രമായിട്ട് സംസാരിക്കാനായിട്ട് അബി തീരുമാനിച്ചു. അമലിനെയും അജയെയും അമൃതയും വിളിച്ചു വരുത്തി സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം അബി തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ സ്വത്തുക്കള് തിരിച്ചെഴുതി തരാനായിട്ട് തയ്യാറാണ്. ഇത് നിങ്ങൾക്ക് എന്നെ നല്ലതുപോലെ അറിയാം, എനിക്ക് യാതൊരു പങ്കുമില്ല ഈ ഒരു കാര്യത്തിൽ, എനിക്ക് യാതൊരു പങ്കുമില്ലെന്നും അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്വത്തുക്കൾ തിരിച്ചെഴുതി തരാനായിട്ട് തയ്യാറാണ്. ഒന്നെങ്കിൽ എന്തായാലും നമ്മൾ ഈ ഒരു സ്വത്തുക്കളെ ഭാഗം വെക്കുമല്ലോ, ഭാഗം വെക്കുന്ന സമയത്ത് ആർക്ക് വേണമെങ്കിലും ഇത് ഈ ഒരു സ്വത്ത് കൈക്കലാക്കാം, സ്വത്തുക്കളെ എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിലും ഭാഗം വെക്കുന്ന സമയത്ത് ഈ സ്വത്തുക്കള് നാല് മക്കൾക്കും ഒരേ ഭാഗമായിട്ട് ഒരുപോലെ തന്നെ വീതിച്ചു കൊടുക്കാം എന്നുകൂടി അബി പറഞ്ഞു. എന്നാൽ അത് തയ്യാറല്ലെന്നും അതിൽ എനിക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞ അങ്ങനെ പറഞ്ഞ അജയ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അഥവാ ഏട്ടൻ ഈ ഒരു സ്വത്ത് തിരിച്ചെഴുതി തരാനായിട്ട് സമ്മതിച്ചാലും ജാനി ഏട്ടത്തി സമ്മതിക്കത്തില്ല. ജാനി ഏട്ടത്തിക്ക് ഒരു മകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു മകളുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും കുടുംബം മുന്നോട്ട് കൊണ്ടു മുന്നോട്ട് പോകണമെന്ന് ജാനി ഏട്ടത്തി വിചാരിക്കത്തില്ല. അവിടെ കുഞ്ഞ് നന്നായിട്ടിരിക്കണം മാത്രമേ ജാനി ഏട്ടത്തി വിചാരിക്കത്തുള്ളൂ എന്നും അതുകൊണ്ട് തന്നെ ജാനിയേട്ടത്തി സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഈ ഒരു സ്വത്തുക്കൾ റദ്ദ് ചെയ്യാനായിട്ട് അച്ഛനെ കൊണ്ട് അച്ഛനോട് അഭിയേട്ടൻ തന്നെ പറയണം, എന്നിട്ട് ഈ സ്വത്ത് റദ്ദ് ചെയ്യിക്കണം എന്ന് അജയ് പറഞ്ഞു. പക്ഷെ ഞാൻ അച്ഛനോട് പറഞ്ഞതാണെന്നും അച്ഛൻ അത് കേട്ടില്ല, ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണെന്നും പറഞ്ഞപ്പോ അബിയെ കുറ്റക്കാരനാക്കിക്കൊണ്ട് അജയ് സംസാരിക്കുകയും എന്തായാലും ഇത് ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ച് ചെയ്യാൻ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് പോകുമ്പോ അബി പറഞ്ഞു, എന്തായാലും എന്തൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും ഞാൻ അച്ഛനോട് പറഞ്ഞ് ഞാൻ ഈ ഒരു സ്വത്തുക്കളെ റദ്ദ് ചെയ്യിപ്പിക്കാം എന്ന് അബി പറഞ്ഞു. ആ കാര്യം കേട്ടപ്പോ ഒരുപാട് സന്തോഷമായിരുന്നു അജയ്ക്കും അമൃതയ്ക്കും. അവിടെ എന്തോ നേടിയതുപോലെ ഒരു സന്തോഷം തന്നെയായിരുന്നു. എന്തായാലും അഭിയേട്ടൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അമൃതയും അജയും പോയത്. പക്ഷേ അമലിനാണ് സങ്കടം. അമലിനറിയാം തന്റെ ഏട്ടൻ എങ്ങനെയാണ്, തന്റെ ഏട്ടൻ എത്രത്തോളം സ്നേഹമുള്ളവനാണ്, നല്ലവനാണ് എന്ന് അമലിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ അമൽ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവരുടെ മുന്നിൽ ഏട്ടൻ താഴ്ന്നു കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇത്രയും സഹോദരങ്ങളുടെ ഏറ്റവും മൂത്ത ഏട്ടനായിട്ട് നീ ഉണ്ടെങ്കിൽ നിനക്ക് അതിന്റെ വേദന മനസ്സിലാകും എന്ന് അബി പറഞ്ഞു. പക്ഷെ അജയും അമൃതയാണെങ്കിലും ഇനി ഒരിക്കലും അബിയെ പഴയതുപോലെ സ്നേഹിക്കാനൊന്നും പോകുന്നില്ല. അത് നല്ലതുപോലെ അറിയാം, അത് ജാനകിക്ക് നല്ലതുപോലെ അറിയാം. അപ്പൊ താഴെ നടന്ന സംഭവങ്ങള് അബി നേരെ ജാനകിയോട് വന്ന് പറഞ്ഞു. എന്നാൽ ഒരിക്കലും ഇനി അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോ അബിയേട്ടൻ ഒരിക്കലും എന്നെയോ എന്റെ മകളെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അബിയേട്ടൻ എപ്പോഴും അബിയേട്ടന്റെ കുടുംബം, അബിയേട്ടന്റെ സഹോദരങ്ങളെ, ഈ ഒരു ചിന്ത മാത്രമാണ് അബിയേട്ടൻ എപ്പോഴും. ഇത് കഴിഞ്ഞിട്ടേ സ്വന്തം മകളും ഭാര്യയും ഉള്ളൂ എന്ന് പോലും ജാനകി പറഞ്ഞു. എന്നാൽ തനിക്ക് അങ്ങനെയല്ലെന്നും എന്റെ പാതി തന്നെയാണ് നിങ്ങളെന്ന് പറയുമ്പോൾ ജാനകി ഒരു കാര്യം പറഞ്ഞു.
നമ്മൾ എപ്പോഴും ഇത് ആരെന്ത് പറഞ്ഞാലും അത് കേട്ടോണ്ട് നിൽക്കണം. അതാണ് അഭിയേട്ടന്റെ പോളിസി. ആരെന്ത് പറഞ്ഞാലും അത് കേട്ടോണ്ട് നിൽക്കണം, തിരിച്ചൊരു മറുപടിയും പറയാൻ പാടില്ല. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളത് കേട്ടോണ്ട് നിൽക്കണം. ഇപ്പോ ഒരു നിമിഷത്തിൽ അവർ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ പോലും നമ്മൾ ഇറങ്ങിപ്പോകണം. തിരിച്ചാരെങ്കിലും സഹതാപത്തോടെ വന്ന് വിളിച്ചാൽ മാത്രമേ തിരിച്ച്, ഇല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ എന്ന് കാതോർത്തിരിക്കണം, എന്നാലേ തിരിച്ചു കയറാൻ പറ്റത്തുള്ളൂ. അഭിയേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ, ഇത്രയും നാള് ജീവിച്ചിട്ട് എന്തെങ്കിലും ഒരു തരി സ്വത്ത് പോലും ഒന്നും അഭിയേട്ടന്റെ പേരിലില്ല. അപ്പോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു അവസ്ഥയിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഒന്നുമില്ല എന്ന് അഭിയേട്ടന് അറിയാം. അതുകൊണ്ട് തന്നെ ഈ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോ റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞ ഈ ആരും, ഈ അജയ് ആണെങ്കിലും ഇപ്പോ അഭിയേട്ടന്റെ സഹോദരങ്ങള് ഇനി തിരിച്ച് അഭിയേട്ടനെ അതുപോലെ സ്നേഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അജയ് ഇപ്പോഴേ പറയുന്നുണ്ട്, അഭിയേട്ടനെ അബി അബി എന്ന് വിളിച്ചുകൊണ്ട് ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അപ്പൊ ഒരിക്കലും അജയ് ആണെങ്കിലും അമൃതയാണെങ്കിലും ഇനി അഭിയേട്ടനെ പഴയതുപോലെ സ്നേഹിക്കത്തില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ നോക്ക്. സ്വന്തം കുടുംബം അഭിയേട്ടനെ ഒറ്റപ്പെടുത്തുവാണ് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള മനസ്സിലാക്കാൻ അഭിയേട്ടൻ ശ്രമിക്കണം എന്നൊക്കെ ജാനകി പറഞ്ഞു. ജാനകിക്ക് അറിയാം ഒരിക്കലും ഈ കുടുംബം അഭിയേട്ടനെ ഇപ്പോ ആരെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അച്ഛൻ മാത്രമേ കൂടെ നിൽക്കത്തുള്ളൂ, വേറെ ആരും കൂടെ നിൽക്കത്തില്ല എന്ന് ജാനകിക്ക് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അച്ഛന്റെ ആ ഒരു സംസാരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അച്ഛന്റെ വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. രാവിലെ തന്നെ അജയ് ആ ഒരു ദേഷ്യത്തിലാണ്, എങ്ങനെ ഈ ഒരു സ്വത്ത് റദ്ദാക്കാം, ഈ സ്വത്തുക്കളെ എങ്ങനെ കൈക്കലാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് അഭി ഇങ്ങനെ അജയ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഹണി റോസിന്റെ കോള് വരുന്നത്. ഹണി റോസും അജയും തമ്മിൽ ഒരു സ്റ്റാർട്ടപ്പ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നു, ഒരു ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നു. അതിൽ അജയും മുതൽ മുടക്കേണ്ട പൈസ എന്ന് പറയുമ്പോൾ നൂറ്റി അൻപത് കോടിയാണ്. ആ നൂറ്റി അൻപത് കോടി എത്രയും പെട്ടെന്ന് തന്നെ അജയ് തിരിച്ച് അജയ് കൊണ്ടുവരണം. ആ നൂറ്റി അൻപത് രൂപ കൊണ്ടുവന്നാൽ മാത്രമേ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു സ്റ്റാർട്ടപ്പിന്റെ പേരിൽ ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ കറങ്ങി അടിച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് ചെലവും പോയതാണ്. അതുകൊണ്ട് എനിക്ക് ഈ തുക അത്ര വലുതൊന്നും അല്ല. പക്ഷേ അജയ് ഇത് പിന്നോട്ട് നിൽക്കാതെ അജയ് പൈസ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ ഹണി വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഹണിയും അജയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിരഞ്ജന വന്നിട്ട് അച്ഛൻ വിളിക്കുന്നു എന്നുള്ള കാര്യം അജയോട് വന്ന് പറഞ്ഞത്. എന്നാൽ നിരഞ്ജനയാണ് വന്നതെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഹണി റോസിന് ഭയങ്കര ദേഷ്യം വന്നു. പിന്നെ വിളിക്കാമെന്ന് അറിഞ്ഞ് പറഞ്ഞ അജയ് കോൾ വെച്ചെങ്കിൽ പോലും ഹണിക്ക് ഭയങ്കര ദേഷ്യമാണ്. അജയ് തന്നെ ഒഴിവാക്കുവാണ് അല്ലെങ്കിൽ തന്നെ മാറ്റി നിർത്തുവാണെന്നുള്ള ഒരു ചിന്ത ഹണി റോസിന്റെ മനസ്സിൽ വന്നിട്ടുണ്ട്. ആ സമയം തന്നെ നിരഞ്ജന വന്ന് പറഞ്ഞു, അച്ഛൻ എല്ലാവരോടും സംസാരിക്കാനായിട്ട് താഴെ വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അജയ് പെട്ടെന്ന് വാ. എന്നാൽ അച്ഛനല്ല ഒരിക്കലും സംസാരിക്കേണ്ടത്, മക്കളാണ് സംസാരിക്കാൻ സംസാരിക്കേണ്ടതെന്നും അച്ഛൻ ഇനി മിണ്ടാതിരുന്നാലും മതി, അച്ഛന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തി എന്ന് മാത്രം അച്ഛൻ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു നിമിഷം കൊണ്ട് തന്നെ അജയുടെ ആ ഒരു മുഖം മാറുന്നത് നിരഞ്ജന ശ്രദ്ധിച്ചു. ഈ വിവാഹത്തിന് മുൻപുണ്ടായിരുന്ന അജയ് അല്ല ഇപ്പോഴുള്ള അജയ് എന്ന് നിരഞ്ജന പൂർണ്ണമായിട്ടും മനസ്സിലാക്കി. പ്രത്യേകിച്ച് ഈ സ്വത്തുക്കൾ JanakiyudeyumAbhiyudeyumVeedu പേരിലുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമുള്ള അജയുടെ മുഖം ഭാവം, ആ ഒരു തനി സ്വരൂപം നിരഞ്ജന കണ്ടു. എന്നിട്ട് ഈ വീട്ടിൽ എന്തൊക്കെ സംഭവിച്ചാലും നീ എന്റെ തീരുമാനം എന്റെ തീരുമാനത്തിനോടായിരിക്കണം നീ യോജിക്കേണ്ടത്, കാരണം ഞാൻ നിന്റെ കഴുത്തിലെ താലി കെട്ടിയ ഭർത്താവാണ് എന്ന് നിരഞ്ജനയുടെ മുഖത്ത് നോക്കി അജയ് ഒരു അധികാരത്തോടെ സംസാരിക്കുമ്പോൾ നിരഞ്ജന ഒരു കാര്യം ചോദിച്ചു. ശരിയാണ്, അജയന്റെ ഭർത്താവാണ്, ശരിയെല്ലാം സമ്മതിച്ചു. പക്ഷേ എന്നെ എന്നെയും അജയും കൂട്ടിച്ചേർത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരെ ഒരിക്കലും ഞാൻ മറന്നു പോകത്തില്ല, അവർക്കൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാകും എന്ന് കൂടി നിരഞ്ജന പറഞ്ഞു. അങ്ങനെ എല്ലാവരും താഴോട്ട് വന്നിട്ടുണ്ട്. അച്ഛൻ വന്നു. അച്ഛൻ വന്നതിന് ശേഷം എല്ലാവരും വെയിറ്റിംഗിലാണ് എന്ന് എനിക്കറിയാം, പക്ഷെ ഇങ്ങനെ ഒരു സ്വത്തുക്കൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്വത്തിൻ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന അപർണയ്ക്കും, പ്രത്യേകിച്ച് അപർണ ബുദ്ധിമുട്ടുന്നതിനേക്കാൾ ഉപരി അപർണയുടെ അച്ഛൻ തമ്പി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ടെന്ന്. എന്നാൽ താൻ ഒരിക്കലും തോറ്റുപോയിട്ടില്ല, തോറ്റു എന്ന് വിചാരിക്കുന്നത് നിങ്ങളുടെ ഒരു വെറും തോന്നൽ മാത്രമാണ്. ഈ സ്വത്തുക്കൾ എന്തിനു വേണ്ടിയിട്ടാണ് എഴുതി വെച്ചതെന്ന് പറയുമ്പോൾ അഭി ഈ വീട്ടിലെ അത്രത്തോളം ഇത്രയും വർഷമായിട്ട് അഭി അധ്വാനിക്കുന്ന ഒരാളാണ്. ഒരു കുഞ്ഞ് സ്ഥാപനമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എന്നാൽ അത്രത്തോളം രാപ്പകലെന്നില്ലാതെ കഷ്ടപ്പെട്ടാണ് അഭി ഈ ഒരു സൂര്യപ്രഭ ഓർഗനൈസേഷൻ എന്നും പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ ഈ ഒരു കമ്പനി അത്രത്തോളം വയർ ആ ഒരു ഇത്രയും ഈ ഒരു കമ്പനിയെ ഉയർത്തിക്കൊണ്ട് വന്നത്. അപ്പൊ ഇന്ന് വരെയും അതിനുള്ള പ്രതിഫലമായിട്ട് ഒന്നും അഭി മേടിച്ചിട്ടില്ല എന്നല്ല, ഒന്നും തന്നെ അഭിക്കില്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ അഭിക്ക് വേണ്ടിയിട്ട് ഒരു ഇഷ്ടദാനം പോലെ ഞാൻ അഭിക്ക് വേണ്ടിയിട്ട് ഒരു സമ്മാനം നൽകിയതാണെന്നും ആ സമ്മാനമാണ് ഈ ഒരു മൂന്നാറിലുള്ള പ്രോപ്പർട്ടി എന്ന് അച്ഛൻ പറഞ്ഞു. എന്നാൽ ജാനകിക്ക് എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ജാനകിയുടെയും പേര് ഉൾപ്പെടുത്തി എന്നുള്ളത് ഒറ്റ ഒരു കാരണം മാത്രമേ ഉള്ളൂ. ജാനകിക്ക് ജാനകിയുടെ എന്നും പറഞ്ഞു ഒരു സാധനവുമില്ല. ജാനകി ഒരു ഒറ്റപ്പെട്ട ഒരാളാണ്, അനാഥയാണ്. അപ്പൊ ജാനകിക്ക് ജാനകിയുടേത് എന്ന് പറഞ്ഞ ഒരു സാധനമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജാനകിയുടെ പേരും കൂടി ഈ ഒരു പ്രോപ്പർട്ടിയില് പേരിൽ ഉൾപ്പെടുത്തിയത് എന്നുകൂടി അച്ഛൻ പറഞ്ഞു. എന്നാൽ ഇത് കേട്ടപ്പോൾ നിരഞ്ജനയ്ക്കും നിരഞ്ജനയ്ക്കും നമ്മുടെ അമലിന് ഒരുപാട് സന്തോഷം തോന്നി. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര ദേഷ്യമായിരുന്നു. അതിന്റെ പേരിൽ ഒരുപാട് ചർച്ചകൾ നടന്നു. എന്നാൽ അച്ഛനെ അത് റദ്ദാക്കണം, അല്ലെങ്കിൽ അതങ്ങനെ പറ്റത്തില്ല, അമ്മ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയ് ഒരുപാട് സംസാരിച്ചു. അത് അച്ഛൻ ഇങ്ങനെ എഴുതാൻ പാടില്ലായിരുന്നു, ഇത് മോശപ്പെട്ട കാര്യം തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ അജയ് അജയുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ടും ആ ഒരു സ്വത്തുക്കളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുമ്പോൾ എന്റെ എല്ലാവരുടെയും മുന്നിൽ ഒരുപാട് വട്ടം തല കുനിക്കേണ്ടി വന്നത് നീ കാരണമാണ്, അതുകൊണ്ട് നീ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നുകൂടി അവിടെ സൂര്യ പറയുവാണ്. എന്നാൽ മുത്തശ്ശി പറഞ്ഞത് ഇവിടെ നമുക്ക് നാല് മക്കളുണ്ട്, ആ നാല് മക്കളും വേർപെട്ട് പോകാതെ ഒറ്റ കുര ഇത് ഒറ്റ കുടക്കീഴിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നീ ഒറ്റ ഒരു കാര്യം ചെയ്താൽ മതിയാകൂ, ഈ ഒരു സ്വത്തുക്കളെ റദ്ദ് ചെയ്യണം എന്ന് സൂര്യയോട് മുത്തശ്ശി പറയുകയും എന്നാൽ സൂര്യനാരായണന് ഒരു വാക്ക് മാത്രമേ ഉള്ളൂ എന്നും ഞാൻ ഈ ഒരു സ്വത്തുക്കളെ റദ്ദ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, അഥവാ ജാനകിക്കും അഭിക്കും ജാനകിയും മുത്തശ്ശി പറഞ്ഞത് കേട്ടിട്ട് അഭിയും മുത്തശ്ശിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അച്ഛനോട് റദ്ദ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ജാനകിക്കും അഭിക്കും ഈ ഒരു സ്വത്തുക്കളെ വേണ്ട എന്നുണ്ടെങ്കിൽ എന്റെ കാലശേഷം അവര് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സ്വത്തുക്കളെ ഇഷ്ടദാനം നൽകിക്കോട്ടെ, അല്ലാതെ ഈ സ്വത്തുക്കളെ റദ്ദ് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് കൂടി സൂര്യ പറയുമ്പോൾ അവിടെ എല്ലാവരും ഭയങ്കര ഷോക്കായി നിൽക്കുവാണ്. എന്നാൽ ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല എന്ന് അപർണയ്ക്ക് അറിയാം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അപർണ തന്റെ മനസ്സിൽ ഒളിപ്പിക്കുന്ന രഹസ്യം എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.